ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ കുമരനെല്ലൂർ ഇഞ്ചിലോടി ആലിൻചുവട് പരിസരത്ത് ശാസ്ത്ര സംവാദ സദസ്സ് നടന്നു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ കമ്മിറ്റി അംഗം തോമസ് തരകൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ സി വിമല വിഷയാവതരണം നടത്തി. പരിഷത്ത് unit secretary Raju P V, unit അംഗം അജിത് വി എ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഇന്ത്യ എന്ന ആശയത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്നതിന്റെ സൂചനകൾ കഴിഞ്ഞ മൂന്ന് നാല് മാസമായി നാം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും ആയതിനാൽ ഇന്ത്യ എന്ന ആധുനിക ജനാധിപത്യ ആശയത്തെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയണമെന്നും ഇന്ത്യക്കാരെയാകെ ഐക്യപ്പെടുത്തുവാനും സങ്കുചിതമായി രൂപാന്തരം പ്രാപിക്കുന്ന ദേശീയതയെ വിശാലമായ സാർവദേശീയതയുടെ ഭാഗമാക്കാനും പരിശ്രമിക്കണമെന്നും വിഷയാവതരണത്തിൽ പറഞ്ഞു. V C V news, Kumaranellur.